Hi, welcome back to my channel. ഇന്ന് ഞാനൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണെന്ന് തോന്നുന്നു ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഒരാഴ്ച ബാംഗ്ലൂർ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്തു. അന്ന് ഞാൻ എച്ച് പി, ആ സമയത്ത് H P D X C technology ആയി. അപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ടീം മുഴുവൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ പോയിട്ട് ഒരാഴ്ച ഞാൻ വർക്ക് ചെയ്തായിരുന്നു. നല്ല രസമാണ് അവിടെ പോയ ഓഫീസും നല്ല രസമാണ്, അവിടുത്തെ കൊലീഗ്സും നല്ല രസമാണ്. അപ്പം അവിടെ ഞാൻ പോയപ്പം എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെയാണ്, സെയിം കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡ് വൈഫ്, അവർ നമ്മുടെ ഫ്രണ്ട്സ് ആയിരുന്നു. ചെൻ ഫ്രണ്ട്സ് ആണ്, ചെന്നൈയിലായിരുന്നു അവർ നേരത്തെ. അപ്പം ചെന്നൈയിലായിരുന്നപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ ഒരുമിച്ച് വെളിയിൽ പോകും, ട്രിപ്പിന് പോവുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ആ ഒരു ഓർമ്മയിൽ ഞാൻ പുള്ളിക്കാരിയുടെ കൂടെയാണ് അവിടെ സ്റ്റേ ചെയ്തത്. അപ്പം ഞാനും അവരും കൂടെ ഒരു പബ്ബിൽ പോയി അവിടെ ഒരു ദിവസം. അപ്പം ആ പബ്ബിലെ ഒരു ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ കോമ്പിനേഷൻ നല്ലായിരുന്നു, കൊറിയാണ്ടർ റൈസും ബട്ടർ ചിക്കനും. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്കിന്ന് രാവിലെ തൊട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിൽ ഒരു കൊറിയാണ്ടർ റൈസും ബട്ടർ ചിക്കനും ഉണ്ടാക്കി നോക്കാം. ചിക്കനും ചിന്നുവിനും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം she will also like it, I hope. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത് ചെയ്യുന്നത്. So let's move into the video. അപ്പോൾ എനിക്കും ചിന്നുവിനും കൂടെ ആയതുകൊണ്ട് ഇത്രയും റൈസേ ഉള്ളൂ. ബസ്മതി റൈസാണ്, ദാവത്ത് എന്ന് പറയുന്ന ബസ്മതി റൈസാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അതിങ്ങനെ കുതിർത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് കഴുകി ഇത് ഡ്രെയിൻ ചെയ്യാണ്. സൈഡിൽ തന്നെ ഞാൻ ഈ വെള്ളം ചൂടാക്കാൻ വെച്ചു. അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതേപോലെ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് തിളയ്ക്കുമ്പോഴത്തേനും റൈസ് എടു ഈ റൈസ് എടുത്ത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അധികം കുക്കാവുന്നതിന് മുന്നേ ഓഫ് ചെയ്യണം, അപ്പോഴേ നമുക്ക് ശരിക്കുള്ള ആ ഒരു എന്താ പറയുന്നത് ആ ശരിക്കുള്ള ടെക്സ്ചർ കിട്ടുള്ളൂ. രാവിലെ തന്നെ ഞാൻ കുറേ പണികളൊക്കെ തുടങ്ങിയുണ്ട്. അടുക്കള ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. ശരിക്കും ഈ വെള്ളം തിളച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓഫ് ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടി. എന്തായാലും വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളത്തിലോട്ട് ഈ റൈസ് ഇടുകയാണേ. ബസ്മതി റൈസ് പെട്ടെന്ന് കുക്കാവും, അതുകൊണ്ട് കുക്കറിൻ്റെ ആവശ്യമില്ല. ഒരു നാരങ്ങയുടെ പകുതിയാണ് ഞാനിവിടെ പിഴിഞ്ഞൊഴിക്കുന്നത്. ഇപ്പം റൈസ് എന്തായാലും നന്നായിട്ട് തിളച്ചു തുടങ്ങി, അതായത് വെള്ളം തിളച്ചു തുടങ്ങി. അപ്പം എനിക്ക് തോന്നുന്നു ഇനി അധിക താമസമില്ലാതെ നമുക്കിത് എടുക്കാവുന്നതാണ്. ഇത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ ഞാനത് ഡ്രെയിൻ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. വെള്ളം വറ്റാൻ നിൽക്കുകയാണെങ്കിൽ റൈസ് ഓവർ കുക്ക്ഡ് ആയി പോകും. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ബസ്മതി റൈസിലെ. ഈ ഒരു ചുക്ക് കാപ്പി ഡിക്കോഷൻ ടാറ്റ കോഫിയുടെ ആണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറച്ചുകൂടെ വെളിച്ചത്തിൽ നിന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു ചുക്ക് കാപ്പി നല്ലതാണ്, പക്ഷെ എനിക്ക് കരിപ്പട്ടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇത് യൂസ് ചെയ്യുന്നില്ല. ഒരു കവറും കൂടെ ഉണ്ടായിരുന്നു, അത് ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആ ഒരു ലേഡിക്ക് ഞാൻ കൊടുത്തു, അവർക്ക് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ചുക്ക് കാപ്പി ഇഷ്ടമാണെങ്കിൽ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്, പക്ഷേ എനിക്ക് മധുരം കൂടുതലാണെന്ന് തോന്നി, അതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു, ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഹൺഡ്രഡ് എം എല്ലിന്. അപ്പോൾ ഈ ഒരു കൊറിയാണ്ടർ റൈസിന് വേണ്ട പുതിനയില ആൻഡ് മല്ലിയില ഞാൻ കഴുകി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അരി എന്തായാലും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും മതി. ഞാനിത് ഓഫ് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്യാൻ പോവാണിപ്പോൾ. അപ്പോൾ ഈ അരി കുക്ക് ചെയ്തത് ഞാൻ ഡ്രെയിൻ ചെയ്യാണേ. അപ്പോൾ ഈ ഡ്രെയിനർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് വേറെന്തോ ഒരു പേരുണ്ട് ഈ ഒരു സാധനത്തിന്, സി വെച്ച് തുടങ്ങുന്ന ഒരു പേരാന്ന് തോന്നുന്നു, പക്ഷെ എനിക്കത് ഓർമ്മയില്ല ഇംഗ്ലീഷിലെ. അപ്പം ഞാൻ ഈ അരി ഇങ്ങോട്ട് ഇട്ടു. നല്ല നീളത്തിലുള്ള ബസ്മതി റൈസ് ആണ് കേട്ടോ അത്. വേറെയും ഇന്ത്യ ഗേറ്റിൻ്റെ ഉണ്ട്, പക്ഷെ ഇത് ഇത് എനിക്ക് തോന്നുന്നു അവരുടെ ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള റൈസാണ്. ഇതാണ് എനിക്കും ഇഷ്ടം. ഇത് കണ്ടോ, ചിന്നുവിന് വേണ്ടി ഞാൻ ഇന്നലെ തയ്ച്ചത് ഒരു കുർത്തയാണ്. ഞാനിപ്പോൾ ടൈലറിങ് ക്ലാസ്സിന് പോകുന്നുണ്ട്. പെർഫെക്റ്റ് ഫിറ്റാണ്, പക്ഷെ കുറച്ച് ഫിനിഷിങ്ങിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ചേരുന്നുണ്ട്. ചിന്നു ലുക്സ് പ്രിട്ടി. അപ്പോൾ ഈ കൊറിയാണ്ടർ റൈസിന് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു രണ്ട് സ്പൂൺ എണ്ണയിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ വഴറ്റാൻ പോവാണ്. ഇത് നമുക്ക് ശരിക്കും ഇത് അരച്ചെടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രശ്നമുണ്ട്? പ്രസ്റ്റീജിൻ്റെ ഈ ഒരു സ്റ്റൗവിലില്ലേ എപ്പോഴും ഇത് കുറവാ, ഫ്ലെയിം കുറവാ, എപ്പോഴും പറ്റും. ഇതിന് മുന്നേ ഞാൻ പ്രസ്റ്റീജിൻ്റെ വാങ്ങിച്ചു, ഞാൻ വിചാരിച്ചത് ഒരു പീസിൻ്റെ ഡിഫക്റ്റ് ആണെന്ന് വിചാരിച്ചു, പക്ഷെ ഇതിനും അത് തന്നെ. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ചാ, ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി. അതിനുശേഷം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഹോൾ സ്പൈസസ് ഇല്ലേ, ഈ കറുവാപ്പട്ട, അതേപോലെ ഒരു ബേ ലീഫ്, ഒരു ഒരു കാടമം, അതേപോലെ രണ്ട് ഗ്രാമ്പു, ഇതാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ഈ ഇല ഇതിൻ്റെ അകത്തോട്ടിട്ടത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ കഴുകി വെച്ചിരിക്കുന്നത്, അത് ഇട്ടു. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പീസ് ജിഞ്ചറും ഇട്ടു, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കൂടെ തന്നെ പച്ചമുളകും രണ്ടെണ്ണം ഞാനിങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അധികം സ്പൈസി ആവാതെ നോക്കണം, ചിന്നുവിന് ഒരുപാട് സ്പൈസി കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ ഇത്രയും ഒരു ചുരുങ്ങിയപ്പോഴ ഇല ഇങ്ങനെ ചുരുങ്ങി പെട്ടെന്ന്, ഒരു മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ഇത് ഓഫ് ചെയ്യണേ. ഇത് നമ്മൾ തണുത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് പേസ്റ്റായിട്ട്. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഹോൾ സ്പൈസസ്, ഇതിൻ്റെ അകത്ത് നല്ല ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്, അതേപോലെ രണ്ട് മൂന്ന് കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം കാർഡമം, പിന്നെ എന്താണ് സിനമൺ, അതേപോലെ ക്ലോവ്സ്, ഗ്രാമ്പു, അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ചൂടാക്കിയിട്ട് എണ്ണയിലോട്ട് ഇടുകയാണ്. എണ്ണ ചൂടായില്ലെന്ന് തോന്നുന്നു. ഞാനൊരു അബദ്ധം കാണിച്ചു, ഞാൻ എണ്ണ നന്നായിട്ട് ചൂടാവുന്നതിന് മുന്നേ എടുത്തിട്ടു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, എണ്ണ ചൂടാവട്ടെ. ഇതിപ്പോൾ എണ്ണ ചൂടാകാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ മണം അങ്ങനെ വന്നു തുടങ്ങിയിട്ടില്ല. മണം ഒന്ന് വന്നു തുടങ്ങുമ്പോഴത്തേനും നമുക്ക് ഉള്ളി ഇടാം.
ഇതിൻ്റെ അകത്ത് ഉള്ളിയെക്കാട്ടി കൂടുതൽ നമ്മൾ, അതായത് സവാളയെക്കാട്ടി കൂടുതൽ നമ്മൾ ടൊമാറ്റോ ആണ് ഇടുന്നത്. അപ്പൊ ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ജിഞ്ചർ ഗാർലിക്കും എല്ലാം കൂടെ ഇങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് ഒന്ന് വാട്ടി കഴിഞ്ഞിട്ട് നമുക്കിത് പേസ്റ്റ് ആക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, എങ്കിലും സവാള കട്ട കട്ടയായിട്ടാണ് കിടക്കുന്നത്. അതൊന്ന് വിടർത്തി കൊടുക്കാം. ഓക്കെ, ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് പല അബദ്ധങ്ങളും ഇന്ന് കാണിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഈ സവാളയുടെ എല്ലാ പീസും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്. പക്ഷെ ഞാൻ ഇന്ന് അതിനൊന്നും മെനക്കെട്ടില്ല, അതുകൊണ്ടാണ്. ഇതെന്തായാലും നമ്മൾ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കി എടുക്കും. അപ്പൊ ഉപ്പിടുമ്പോഴത്തേനും കുറച്ചുകൂടെ പെട്ടെന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടും. ഞാൻ പണ്ടൊക്കെ ഇവിടുത്തെ ചെന്നൈയിൽ കടകളിൽ ചെന്നിട്ട് ഉള്ളി എന്നായിരുന്നു പറയുന്നത്. പക്ഷെ മിക്കവർക്കും മനസ്സിലാവും കേട്ടോ. ഇവിടെ വെങ്കായം എന്നാണ് ഇതിന് പറയുന്നത്, ഉള്ളി എന്നല്ല പറയുന്നത്. ഞാൻ കേരളത്തിലെ മലയാളം സംസാരിക്കുന്ന ആലോചിച്ച്, ഞാൻ ശരിക്കും പറഞ്ഞാൽ തമിഴ് ഇതുവരെ പഠിച്ചിട്ടില്ല. കുറച്ചൊക്കെ തട്ടിമുട്ടിയും പറയുന്നല്ലാതെ എനിക്ക് തമിഴ് അത്ര പിടിയില്ല. അപ്പൊ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ ടൊമാറ്റോ പീസ് ചെയ്ത് ഇടാം. ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു സവാള ഇട്ടിട്ടുള്ളൂ. അതേപോലെ രണ്ട് മൂന്ന് നാലല്ലി വെളുത്തുള്ളി, നാലല്ലി വെളുത്തുള്ളിയും പിന്നെ രണ്ട് കഷ്ണം ജിഞ്ചറും, ചെറിയ പീസ് ജിഞ്ചറാണ് ഇട്ടിരിക്കുന്നത്. ആ പക്ഷെ തക്കാളി ഞാൻ രണ്ടെണ്ണം ഇടുന്നുണ്ട്, മീഡിയം സൈസ്. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ടൊമാറ്റോ ആണ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. ടൊമാറ്റോ നന്നായിട്ട് കുക്കാവണം, എന്നിട്ട് വേണം നമുക്ക് ഈ ഇതൊന്ന് അരച്ചെടുക്കാൻ. ഞാനിപ്പോ ഒരേ പാനിൽ തന്നെ ചെയ്യുന്നോണ്ടാണ് ഈ ഇത്രയും സമയം എടുക്കുന്നത്. ഇപ്പൊ രണ്ട് പാനിൽ സൈഡ് ബൈ സൈഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പക്ഷെ എൻ്റെ സ്റ്റവിന്റെ ഫ്ലെയിം ഒരു പ്രശ്നമാണ്. ഒരു ഫ്ലെയിമ് കുറച്ചെങ്കിലും ഒരു എന്താ പറയുന്നത് സ്ട്രോങ് ആയിട്ട് വരുന്നുള്ളൂ, മറ്റത് തീരെ പോരാ. അപ്പം ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ടൈലറിങ് ക്ലാസ്സിന് പോയിട്ടാണ് വന്നത്. കുളിച്ചിട്ട് രണ്ട് മണിക്കൂർ ഞാൻ ടൈലറിങ് ക്ലാസ്സിൽ ഇരുന്നിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി. ഇനി പെട്ടെന്ന് ചെയ്താലേ പറ്റുള്ളൂ, കാരണം ഉച്ചയ്ക്ക് പന്ത്രണ്ടര കഴിഞ്ഞു. മാത്രമല്ല എന്താ പറയുന്നത്, എനിക്ക് ബട്ടർ ചിക്കൻ അത്ര ഇഷ്ടമുള്ളൊരു ഡിഷൊന്നും അല്ല. പക്ഷെ ഈ ഒരു കോമ്പിനേഷൻ അന്ന് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിപ്പോഴും എൻ്റെ മനസ്സിൽ ഇരിപ്പുണ്ട്. മാത്രമല്ല പബ്ബിൽ കിട്ടുമ്പോഴത്തേനും വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നത്. മൂന്ന് പേർക്ക് കഴിക്കണമെങ്കിൽ മൂന്ന് പ്രാവശ്യം ഓർഡർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മളുടെ ഏറ്റിയും കുറച്ചൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സെയിം പാനിൽ തന്നെയാണ് ബട്ടർ ചൂടാക്കുന്നത്. ബട്ടർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയല്ല ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ബട്ടർ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊരു ഡയറ്റിന് പറ്റിയൊരു റെസിപ്പിയേ അല്ല, ഇത് നല്ല ഫാറ്റ് തരുന്നൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് ഡയറ്റ് ചെയ്യുന്നവര് ഇത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ബട്ടർ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, രാവിലെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പോയ ചിക്കൻ പീസസ് ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണേ. ഇത് പെട്ടെന്നാവും കേട്ടോ, ഇത് അധികം നേരമൊന്നും എടുക്കില്ല.
ഫാറ്റ് മാത്രമല്ല, ഇങ്ങനത്തെ റെസിപ്പീസ് ചെയ്യുമ്പോൾ നമ്മുടെ ദേഹത്തുള്ള ഫാറ്റ് മാത്രമല്ല കൂടുന്നത്, നമ്മുടെ സിങ്കിലുള്ള നമ്പർ ഓഫ് യൂട്ടൻസിൽസിന്റെ എണ്ണവും കൂടും. കഴുകാൻ ഒരുപാട് സാധനങ്ങൾ കാണും. അതൊക്കെ ആലോചിച്ച് മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് മാത്രം ഇങ്ങനത്തെ റെസിപ്പീസ് ട്രൈ ചെയ്യാം കേട്ടോ. ആരെങ്കിലും കൂട്ടിന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ ചിക്കൻ ബട്ടർ ചിക്കൻ ചെയ്യാൻ വേണ്ടി ഞാൻ ബോൺലെസ് ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. നേരത്തെ അതേ പ്രശ്നം, സ്റ്റൗവിന്റെ ഫ്ലെയിം തീരെ കുറവാണ്. എന്തൊരു കഷ്ടമാണ് നോക്കിക്കേ. അപ്പൊ രാവിലെ ഞാൻ എടുത്തു വെച്ചിരുന്ന കൊറിയാണ്ടർ ആൻഡ് മിന്റ് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിപ്പം ഞാൻ ഇപ്പോഴാണ് പേസ്റ്റ് ആക്കിയത്. ഇത് നമുക്കിനി ഫ്രൈ ചെയ്തിട്ട് റൈസുമായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ഈ എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് കടുക് ഇടുകയാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒണിയനും കൂടെ ഇടുകയാണ്. ഓ, ഇപ്പോഴും ഞാൻ വീണ്ടും ഒരു അബദ്ധം ചെയ്തു. കടുക് പൊട്ടാ കടുക് പൊട്ടാൻ നിൽക്കുന്നതിന് മുന്നേ ഞാൻ എടുത്തെടുത്തിട്ടു. ആ സാരമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാത്തത് ഇതുകൊണ്ടാണ്. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യും, പക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിൽ ഞാൻ ഈ കുക്കിംഗ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യില്ല. വരട്ടെ, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്തായാലും കൊറിയാണ്ടറിൽ ഉപ്പിട്ടിട്ടില്ല പേസ്റ്റിൽ, അതുകൊണ്ട് ഇത് നോക്കുകയാണെങ്കിൽ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. തീ കുറവായ തീ കുറവായതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് പണ്ടേ ആയനെ. അപ്പൊ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തായിരുന്നു, അതുകൊണ്ട് ആ വെള്ളം ഡ്രൈ ആവണം, എങ്കിലേ നമുക്ക് റൈസ് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് റൈസ് ഇടുകയാണേ. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം റൈസ് ഇടുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറവും കുറഞ്ഞു വരും. കുറെ വെളി പോയോ എന്നൊരു സംശയം. റൈസ് കുറച്ച് കട്ടിയായി. രാവിലെ ഞാൻ റൈസ് ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്ത് വെച്ചത് അബദ്ധമായി. ഇല്ല, ഒന്നും പോയിട്ടില്ല, എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ ഒരു പരിപാടി കഴിഞ്ഞു. കൊറിയാണ്ടർ റൈസ് റെഡിയായി. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് പീനട്ട്സോ കാഷ്യൂ നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ഈ പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ, അതിനുശേഷം കുറച്ച് ബട്ടർ. ഇപ്പം തന്നെ അറിയാമല്ലോ എത്രമാത്രം ബട്ടറാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. ഒരുപാട് ഫാറ്റുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറ്റിനൊന്നും പറ്റുന്നില്ല. ഞാൻ ബട്ടർ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, പക്ഷെ അവരിടുന്നത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഈ ബട്ടർ ചൂടാവുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുകയാണേ. ആദ്യം ഇടുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി റെഡ് ചില്ലി, അതിനുശേഷം കുറച്ച് കൊറിയാണ്ടർ പൗഡർ, അത് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടു. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ പൗഡറും ഞാൻ ഇടും.
ഓക്കെ, ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കണം. Even same issue with my stove. അയ്യോ വയ്യ. ഇത് കരിയുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ tomato and onion masala paste അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അവരിത് സ്ട്രെയിൻ ചെയ്തിട്ടൊക്കെ ഒഴിക്കുന്നുണ്ട്. എനിക്ക് അത്രയ്ക്കൊക്കെ ഉള്ള ഒരു പെർഫെക്ഷൻ ഒന്നും വേണ്ട. I am doing it for personal use, not for commercial use. So mixie jar കഴുകിയിട്ട് അതും കൂടെ ഒഴിക്കാം. അപ്പോൾ ഫുൾ മസാല ഇങ്ങ് വരും. ഇതിനി അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് ചിക്കനിൽ ആഡ് ചെയ്യാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരുപാട് വേണ്ട, കാരണം ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, പക്ഷേ തിക്നെസ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് നല്ല ചൂടുള്ള വെള്ളമാണ് ഇത് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വിചാരിക്കുന്നു ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം ഇത് ഗ്രേവി കിടന്നൊന്ന് കുക്കാവട്ടെ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. എന്തായാലും ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് ഇതൊന്ന് വേവട്ടെ. വേണമെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചിക്കൻ എന്തായാലും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രേവിയിലും കൂടെ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ അകത്ത് ക്രീമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ക്രീമും പിന്നെ കസൂരി മേത്തി ആഡ് ചെയ്താൽ നമ്മുടെ ഡിഷ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കുറച്ചുകൂടെ തിക്നെസ് കൊണ്ടുവരും ഗ്രേവിക്ക്. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിഷ്. നമ്മുടെ ഡിഷ് പ്രസൻറ്റ് ചെയ്യാം, സെർവ് ചെയ്യാം. So first coriander rice plate ഇങ്ങനെ വെച്ചു. ഇത് ഞാൻ എവിടെയോ കണ്ടതാണ്. Yes, success. നമുക്ക് ഈ കട്ടോരി എടുത്ത് മാറ്റിയിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ butter chicken and coriander rice. എങ്ങനെയുണ്ടെന്ന് പറയുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അയ്യോ, ഒരു പാർട്ട് വീണു. കേസായ ബോൾന ചിക്കൻ കായ.
गरम भी हो सकता है, गरम है नहीं है? Okay, like it. Thank you, bye. റെസിപ്പിയൊക്കെ വിചാരിച്ച പോലെ വന്നു, പക്ഷെ എൻ്റെ കോലം കണ്ടോ. ഇനിയും ഒരുപാട് പാത്രം കഴുകാൻ കിടപ്പുണ്ട്. ഞാനും ലഞ്ച് കഴിച്ചിട്ട് രണ്ട് മണിയായി. അപ്പോൾ ഒരുപാട് ലേറ്റായി ഇന്ന്. സാധാരണ ഒരു മണിയാകുമ്പോഴത്തേനും ലഞ്ച് റെഡിയായി കഴിച്ചിരിക്കും. ഇന്ന് ഭയങ്കരമായിട്ടൊരു ലേറ്റായി. ഇനി അത് കഴിച്ചിട്ട് വേണം എനിക്ക് പാത്രം കഴുകി പിന്നെ റെസ്റ്റ് എടുക്കാൻ. അടുത്ത ദിവസം തൊട്ട് വീണ്ടും ഓട്ടം തുടങ്ങുകയാണ്. എനിക്ക് സൺഡേ ഈവനിങ് ആകുമ്പോഴത്തേനും ഭയങ്കര ആങ്സൈറ്റിയാണ് അടുത്ത ദിവസം തൊട്ട് വർക്ക് ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പം. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.